Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചിക്കൻ തോരൻ. ഈ ചിക്കൻ തോരൻ്റെ റെസിപ്പി എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ അച്ഛനാണേ. അപ്പോൾ ഞാനിതെൻ്റെ ചേട്ടന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേട്ടൻ മലപ്പുറത്ത് വന്ന് ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ചേട്ടൻ ഭയങ്കര സ്റ്റാറായി. കാരണം അവരിതുപോലെ ചിക്കൻ തോരനൊന്നും കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ അപ്പോൾ ചിക്കൻ തോരൻ കഴിച്ചിട്ടില്ലാത്തവർക്കും ചിക്കൻ തോരൻ എന്ന് കേട്ടിട്ടില്ലാത്തവർക്കും ആയിട്ട് ഈ ഒരു റെസിപ്പി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് കുക്കിംഗ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും സെറ്റ് ചെയ്യണം കേട്ടോ. ഞാനും ചേട്ടനും കൂടെ സ്പീഡിൽ തന്നെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ബോൺലെസ് ആയിട്ട് അരിഞ്ഞു വെച്ച ചിക്കനാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് ചിന്തുചേട്ടനാണ്. ചിന്തുചേട്ടനാണ് ഇത്ര നീറ്റാക്കി തന്നത് ചിക്കൻ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചിക്കൻ്റെ അതേ അളവിൽ കണ്ടോ, ചിക്കൻ്റെ അതേ അളവിൽ തന്നെ ചെറിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ഇത് തേങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച തേങ്ങയാണ്. ഇത് ഒരു മുറിയും പിന്നെ കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ഒന്നര മുറി ഒന്നര മുറി തേങ്ങ, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ദാ ഈ തേങ്ങ. തേങ്ങ ദാ ഇങ്ങനെ നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ അരിയും കണക്ക് കുനു കുനു കുനാന്ന് ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. ഇതാണ് നമുക്ക് ഏറ്റവും ഫേവറേറ്റ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിലെടുക്കാം. നമ്മളെ ഫേവറേറ്റ് ഐറ്റം ഇതായതുകൊണ്ട് നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം, ഇത്രയൊന്നും ആവശ്യമില്ല, കുറച്ചായിരുന്നാലും മതി ആ ഒരു ഫ്ലേവറിന്. പക്ഷെ നമ്മുടെ നമുക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മളിത് കുറച്ചധികം എടുത്തു. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നമ്മൾ നമ്മുടെ ചിക്കൻ കറിക്കുള്ളതുപോലെ പേസ്റ്റ് ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നമുക്കപ്പോൾ ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കാം. നമ്മളിത് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതലെടുക്കും. പിന്നെ ഇതാ ഇഞ്ചി നമ്മൾ ജസ്റ്റ് കുനു കുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് ക്രഷ് ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുഞ്ഞാവ് ഉറങ്ങുന്നതുകൊണ്ട് സൗണ്ട് ഉണ്ടാവാതിരിക്കാനാണ് ഇടിച്ചെടുക്കുന്നത്. ഇതും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ഒന്ന് പേസ്റ്റ് ക്രഷായ ശേഷം നമ്മളതിലേക്ക് ഇതാ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്ക് എരി അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് സാധാ നമ്മൾ സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലിയും എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, ഇതാ മസാല. ഇത് നമ്മൾ ഗരം മസാലയാണ്. ചിക്കൻ മസാല ഇട ഇടാവുന്നവർക്ക് ഇടാം, പക്ഷെ നമ്മൾ ചിക്കൻ മസാല യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതാ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഫസ്റ്റ് നല്ല അടി കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അടി പിടിക്കാതെ നമുക്ക് ഒരുപാട് നേരം ഇത് വരട്ടി കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കുക. അപ്പം ഇത് ചൂടാവട്ടെ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ നുറുക്കി വെച്ച തേങ്ങാ കൊത്തിട്ട് കൊടുത്തു.
ആ അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. എണ്ണ തിളച്ച് തേങ്ങ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആക്കിയ ശേഷം അതിലേക്ക് നമ്മൾ കടു ഇട്ട് കൊടുക്കുക. ഓക്കെ, കടു പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഒരു മൂന്നാല് ചെറിയ വറ്റൽ മുളകാണ് ഞാൻ ഇട്ടത്. അതിലേക്ക് നമ്മൾ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞ് നമ്മളിതാ കഴുകി വൃത്തിയാക്കി വെച്ച് ചെറിയ ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുത്തു. സോറി, ഇതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇതിലേക്ക് അര ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി ഗാർലിക് പച്ചമുളകിൻ്റെ ആ ഒരു ഇത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ആ എല്ലാത്തിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഉള്ളി നമ്മൾ ഏകദേശം ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ തട്ടാം. നാടൻ കോഴിയല്ല, വെള്ളക്കോഴിയുടെ ചിക്കനാണ്. നാടൻ ഇതിൽ നമ്മളിപ്പോൾ വെള്ളക്കോഴിയാണ് ഇടുന്നതെങ്കിൽ നമുക്കൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം വെള്ളക്കോഴിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കേണ്ടി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്കൊരു ഒന്നര സ്പൂൺ ഗരം മസാല ഇടാം.
ചിക്കൻ മസാല വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് നമ്മളിത്തിരി ഹൈലൈറ്റ് നിർത്തുന്നത് കേട്ടോ. കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഉള്ളി വരട്ടിയപ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, അത് പോരല്ലോ, ചിക്കനും കൂടെ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മളൊരു അര സ്പൂൺ നോർമൽ ചില്ലി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളകും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവ് നോക്കിയിടുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി കൂടെ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എരിവ് നോക്കി ചേർക്കാം. തൽക്കാലം ഇത്രയും മതി.
നാടൻ കോഴിയാണെങ്കിൽ നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ തോരന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളക്കോഴിയാകുമ്പോൾ അതിൽ നിന്ന് ഊറി വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും ചെയ്തിട്ട് നമ്മളിത് അടച്ച് വയ്ക്കുക. അതായത് ചിക്കൻ ജസ്റ്റ് ഒന്നാവട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ തേങ്ങയും കൂടി ഇതിലോട്ട് തട്ടി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിൽ ഇപ്പുറത്തത് ആ പുട്ട് കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടും ചിക്കൻ തോരനും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പുട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്ന് ഇപ്പം തന്നെ നല്ല ചിക്കനിലെ കൂട്ടൊക്കെ പിടിച്ച് നല്ല ഒരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിരുവി വെച്ചിരുന്ന ആ ഒരു തേങ്ങ ഇടാം. തേങ്ങ നമുക്ക് നിങ്ങൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിടാം കേട്ടോ. തേങ്ങ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ്, തേങ്ങ എത്രമാത്രം കിടന്ന് വരളുന്നോ അതിലാണ് ഈ തോരൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ കൈ വിടാതെ ഇളക്കി ഇളക്കി ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ മൂപ്പിച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഫുള്ള്. ഇതിപ്പോൾ ഞാൻ ഒരു മുറിയും പിന്നെ കുറച്ചും കൂടെ, അതായത് ഏകദേശം ഒരു ഒന്നേകാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചിക്കനും ഉള്ളിയും എല്ലാം ഒന്ന് കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പം ഒരു അഞ്ച് മിനിറ്റായി താ തുറന്നു. ഒരു സ്പൂണും കൂടെ കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. ഇത് നമ്മൾ എത്ര നേരം ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുത്ത് തേങ്ങ മൂപ്പിച്ചെടുക്കുന്നോ അത്രയും ടേസ്റ്റ് ഇതിന് കൂടും കേട്ടോ. എത്ര നേരം നമുക്ക് ഇളക്കി കൊടുക്കാൻ പറ്റൂ അത്രയും നമ്മൾ അടച്ചു വെക്കണം. കാരണം ആ ഒരു ആവിയിലാണ് ചിക്കൻ വേവുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ കൂടുമ്പോൾ ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കുക. അപ്പം നമ്മളിതാ ഇവിടെ തേയിലയും സെറ്റ് ചെയ്യുന്നു, ഇതാ ഇവിടെ ചിക്കൻ തോരനും സെറ്റ് ചെയ്യുന്നു. കുറേ നേരം നിന്ന് വരട്ടി ബോറടിച്ചപ്പം ഞാൻ ആയുധം സിന്ധുച്ചേട്ടൻ്റെ കയ്യിലേക്ക് കൈമാറി.
ഉം. എല്ലാം സെറ്റായി.
അപ്പം എങ്ങനെയാണിത് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് മാത്രം നിങ്ങളിത് നോക്കി മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ സാധനങ്ങളിട്ട് ചെയ്യുക. ഇപ്പോൾ എരിവൊക്കെ നന്നായിട്ട് കഴിക്കുന്നവർക്ക് ഇത്രയും സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആഡ് ചെയ്യാം. അല്ലാത്തവർ അതിനനുസരിച്ച് അളവ് കുറച്ച് ചെയ്യാം. അപ്പം ഇതാണ്, ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്ന രീതി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചിക്കൻ തോരൻ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചിക്കൻ വാങ്ങിച്ചാൽ തോരന് വേണ്ടി കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിരിക്കും, അത് ഷുവറാണ്. പിന്നെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഈ പറയുന്ന സവാളയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുനു കുനു കുനാ അരിഞ്ഞെടുക്കാം. പക്ഷേ ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് എന്നാൽ തേങ്ങയാണെങ്കിൽ തേങ്ങ തിരുവാനൊന്നും പാടില്ലല്ലോ. മൊത്തത്തിൽ കുഴപ്പമില്ല, ബാക്കി പ്രിപ്പറേഷനൊക്കെ എളുപ്പമാണ്. ഈ ചെറിയ ഉള്ളി മാത്രമാണ് കുറച്ച് ടൈം കൺസ്യൂം ചെയ്യുന്ന സാധനം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ നിന്നിളക്കുക. ചിക്കൻ തോരന, ചിക്കൻ കറിക്കാണെന്നുണ്ടെങ്കിൽ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ പണി തീർന്നു. പക്ഷേ ഇത് ഈ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് എത്രമാത്രം ടേസ്റ്റ് വേണോ അത്ര നേരം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അത്രയും നേരം ഇട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക.
ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ്റെ കൂട്ടെല്ലാം പിടിച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയി കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഇനിയും ഇട്ട് വരട്ടുന്നത്, വരട്ടൽ is the main thing of this chicken thoran. എത്രമാത്രം വരട്ടാൻ പറ്റുമോ അത്രമാത്രം ഇങ്ങനെ ഇട്ട് വരട്ടിക്കൊണ്ടിരിക്കുക. നമ്മളിതിപ്പം ഏകദേശം തേങ്ങ നന്നായിട്ട് വരട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ആയി കാണും അല്ലേ? തേങ്ങ ഇട്ട ശേഷം ഇത് അടുപ്പത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്തിരുപത് മിനിറ്റ് കൂടുതലായി. നമുക്ക് മതിയെന്ന് തോന്നുമ്പോൾ നിർത്താം കേട്ടോ. ഞങ്ങൾ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മതിയെന്ന് തോന്നുമ്പോൾ നിർത്താം. പിന്നെ ഇത് അടി പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ജസ്റ്റ് നടുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കുക.
അപ്പോൾ ദാ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ തോരൻ തയ്യാർ. കണ്ടില്ലേ, നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ വരട്ടി കേട്ടോ. കാപ്പിയുടെ കൂടെ ആണെങ്കിൽ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പുട്ടാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിൽ ചോറും പരിപ്പും ചിക്കൻ തോരനും സെറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. നമ്മളിത് രാത്രിയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് നമ്മൾ കാപ്പി പുട്ടുണ്ടാക്കി സൈഡിൽ കൂടെ പുട്ടും കൂടെ പ്രിപ്പയർ ചെയ്തു. അപ്പം നല്ല ആവി പറക്കുന്ന പുട്ടും നല്ല ചൂട് ചിക്കൻ തോരനും നല്ല ചൂട് കട്ടൻ ചായയും, ആഹാ അന്തസ്.
അപ്പോൾ ഉറപ്പായും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.